എന്നാ വ്യൂആാ നോക്കി ഒരു ഡോജ് അല്ല രണ്ട് ഡോജ് അല്ല ടോട്ടൽ ആയിട്ട് മൂന്ന് ഡോജ് എന്തല്ലേ സോ ദാറ്റ് നോട്ട് ഹേ ബാക്ക് വിത്ത് അനദർ ആൻഡ് ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ് പക്ഷെ അതിന് മുന്നേതാ നിങ്ങളുടെ ഈ ഗ്രീൻ ഡോജിനെ ഇത് ശരിക്കും എസ് ആർ ടി ആണോന്ന് നോക്കിയാണെങ്കിൽ എനിക്കറിയില്ല കുറെ വിസ് ഡോജിനകത്ത് നമ്മുടെ എസ് ആർ ടി കിറ്റൊക്കെ ഇട്ടിട്ട് ഇറങ്ങുന്നുണ്ട് പക്ഷേ സോ കണ്ടോ ഒരു രക്ഷയിൽ അതോ വൈറ്റ് ബോഡിയാക്ക പരിപാടി ഒന്നും ഇന്ന് എയർ ഫിൽട്ടർ കണ്ടല്ലോ ആയി ചിലപ്പോൾ വീട്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ സോ എനിവേ നമ്മളിവിടെ വന്നതിന്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ എന്റെ കൂടെ ഉള്ള ഒരുത്തൻ ഒരു വലിയൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ടാണ് ഇതായിരിക്കുന്നത് മിസ്റ്റർ തരീഷ് കുമാർ കോൺട്രവേഴ്സി സൂപ്പറയുടെ ജാക്കറ്റ് ആട്ടോ ഒരു രക്ഷല സോ ഗൈസ് നിങ്ങൾക്ക് ഈ സൂപ്പർ ആയിട്ട് ജാക്കറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ും പരിപാടി താഴാം പക്ഷേ നിങ്ങൾക്ക് സൂപ്രാന്ന്സ് പക്ഷെ അതൊക്കെ നമ്മുടെ ഓണറിനെ കേട്ടൊരു ആകെ വിഷമം വന്ന് ഒരു പൈ നമ്മുടെ ഓണറിന് മലയാളം അറിയാത്തോ അല്ല മച്ചാ മലയാളം എങ്ങനെ പഠിച്ചേ ദുബായ് വന്നിട്ട് he he teach me he taught me malayalam malayalam na kattukide i don't know that what is you yeah i mean i even through a padicha che you know i poor man sorry there this is oh, a sada dot challenger all the kore v8 vehicles we have seen this is actual 5.7 liter v8 engine ullor a rtiyane this that's crazy bro that's mad flex and also how's the exhaust out of this car is stock is just so anyway you give it a ref i want to see the exhaust out no, of this car ാണ് നിങ്ങൾ കാണുന്നത് പിന്നെ

സോ ഈ വണ്ടി എന്നെ മച്ചാൻ വിളിക്കുന്ന എംബ്രാൾഡ് ഡോ ചലഞ്ചറിനാണ് സോ അതുകൊണ്ട് തന്നെ ഇതേ ഇതാണ്ട് അത് എംബ്രാൾഡ് ഭയങ്കര പ്രിഷ്യസ് മെറ്റലുണ്ട് അത് മൈൻഡ് ചെയ്യുന്ന പോലെ ഒരു സെറ്റപ്പിലാണ് ഇവിടെ പുറത്തേക്കുന്നത് മൈൻഡ് ചെയ്യുന്ന ഡിഗെന്ന് അതു കൊള്ളാട്ട് പരിപാടി എനിക്ക് ഇഷ്ടപ്പെട്ടു കസ്റ്റമായിട്ട് ഉണ്ടാക്കിയതാണ് ഡിഡ് യു സ്പെൻഡ് ഓൺ ദിസ് കാർട്ടൽ ഫോർ ഓഡിയോ total തേർട്ടി uh, around 50k എണ്ണായിരം തിറംസ ഈ ഒരു ഹുഡിന് മാത്രമായിട്ടോ ഒരു ലക്ഷപ്പിന് മാത്രമല്ല ഈ ലൈറ്റിംഗ് സിസ്റ്റം ഉണ്ടല്ലോ ഇതൊരു പ്രത്യേക ലൈറ്റിംഗ് സിസ്റ്റം ഞാൻ ആദ്യമായിട്ടാണ് ഹെഡ് ലൈറ്റിന്റെ അകത്ത് ഒരു ലൈറ്റിംഗ് സിസ്റ്റം വരുന്നത് ഞാൻ കാണുന്നത് ഇത് ഈ സീക്വൻസ് എൻ്റർ വാട്ട്സ് കോൾഡ് Uh, this lighting system, what is It's it a called? Floor series lighting system. Or Floor, floor C series. series. lighting they system. It starts from uh, starting point to end. What series? So color? It work like that. Oh, okay. And I feel like this is the only car in UAE with this. UAE floor series, the first car. Aha. Uh -huh, yes. uh -huh. All at in US only. Uh, for a car, only. US market is trending. എഞ്ചിന്റെ അകത്തു നിന്നും ഹെഡ് ലൈറ്റിൽ നിന്നും വണ്ടിയുടെ അടിയിന്നും പിന്നെ വണ്ടിയുടെ അകത്തുനിന്നും എല്ലായിടത്തും ഒരേ സീക്വൻസിൽ നിന്നാണ് ലൈറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് പിന്നെ ആർജിങ് ലൈറ്റിംഗ് സിസ്റ്റം ഒന്ന് കാണിച്ചു കൊടുത്താലോ ఈ ఏం ఎంపిక yeah scissors door so, to be honest i have seen mustangs with yeah. scissors, doors it's very rare Mustang to see it's very easy, uh, camaro is very easy but this car <coughs> very really weight on a door but still i have taken the risk to do it's mm -hmm. not easy to do the portable doors makes sense man right. and well, you you know, you know for any layman think that this is like too much too much they are, they are done too much on this car but as we mentioned before this is a show car we don't drive this car yeah, every day yeah, we don't drive it every day this is the show car wherever whenever there's a the show for the audio for the lighting for the for the exterior customization we participate actually mm -hmm. so that is how that is why you see a lot of ുംല്ല വണ്ടി ആർ ടി ആണ് അതല്ല അതാ ഇതാണ് ഈ വണ്ടിയുടെ ലൈറ്റിംഗ് സിസ്റ്റം പരിപാടിയൊക്കെ വരുന്നത് നിങ്ങക്ക് വേണമെങ്കിൽ ഇത് കണ്ടോ നമ്മുടെ ൈറ്റ് ആണ് നമ്മുടെ റോൾ സൈസിലൊക്കെ സ്റ്റാർ ലൈറ്റ് റൂഫിങ് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും പിന്നെ ഫ്രണ്ടിലെ ലൈറ്റും പരിപാടിയും എല്ലാം ഇവിടെ ഉണ്ട് പിന്നെ അത് മാത്രല്ലേ വണ്ടി പക്ഷേ ഇതിനകത്ത് ഫ്ലാഷർ ഫ്രണ്ട് ഫ്ലാഷർ അതൊന്ന് കാണിച്ചേ ക്യാമറ ചെയ്തിട്ടുണ്ട് സോ സോ ദാറ്റ് ഈസ് പ്രിറ്റി ഇൻട്രസ്റ്റിംഗ് ടു സേ ഇനി എനിവേ എനിവേ വന്ന ഈ വണ്ടിയുടെ സ്പീക്കർ സ്പീക്കർ സിസ്റ്റം സിസ്റ്റം കാണാൻ നോൺ ാണ്റ്റഡ് സോങ്സ് ഇട്ടത് നമുക്ക് കാണിച്ചു ഓക്കെ എന്തല്ലേ ബാക്കിൽ ടിവിയും കൊടുത്തിട്ട് ഏകദേശം പത്ത് ലക്ഷം രൂപയുടെ ഒരു സ്പീക്കർ സിസ്റ്റം ആണ് നിങ്ങൾ കാണുന്നത് വാട്ട് ഈ സാധനം എന്താ ഇത് ട്വിറ്റർ ട്വിറ്റർ ആണ് കമ്പിറ്റർ സംഭവം എനിക്ക് മനസ്സിലായില്ല ബട്ട് ഓക്കെ ഇവിടെ ഒരു ചെറിയ ടി വിപാടിയൊക്കെ വരുന്നുണ്ട് സിസ്റ്റം ഒരു കേട്ടോ മാത്രമല്ല ഓക്കെ ഇൻട്രസ്റ്റിംഗ് അപ്പൊ ഇനി നമുക്ക് പാട്ടിട്ട് ഓക്കെ നോൺ കപ്പിയർ ആയിട്ട് സൗണ്ട് നമ്മൾ ഇതായി ഇതിന്റെ പുറത്തിറങ്ങിയിട്ട് ഇതാ ഇവിടെ നിന്നാൽ വരെ നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റൂ കേട്ടോ ഒരു രക്ഷിതാത്ത മ്യൂസിക് ദശൻ തന്നെയാണ് ബൈവേ ഈ മച്ചാനാണ് ഇതെല്ലാം ടൂ ചെയ്ത് ക്രേസി ആരെ

നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട് സോ സോ ടു വണ്ടേഴ്സ് ഇൻ ബാംഗ്ലൂർ ബാംഗ്ലൂർ ആൻഡ് കേരള കേരള ആസ് വെൽ ഐ ലവ് ഓൺ ദാറ്റ് നോട്ട് വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ ടു മിസ്റ്റർ തരീഷ് ആസ് വെൽ ബൈ വേ ഈ ജാക്കറ്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് അത് മാത്രമല്ല നമ്മൾ ഇത് അഞ്ചെണ്ണം ചെയ്യുന്നുണ്ട് ആകെ താഴെ കമന്റ് കമന്റ് യു ഗോട്ട് നോട്ട് എ സിംഗിൾ പേഴ്സൺ Beyond own the car. Oh yeah, true. Yeah right, I really like that actually. True, true, true. Uh, that, that shows the, you know, kind of uh, culture it has mm -hmm. and appreciate it and, you know, we expected this kind of comment on the car like, Jadra car, bus <laughs> car. We it. We, we expected that because, you know, maybe you might not know about this yeah. but let us just, you know, like, you know, we create a good relationship between both of us in terms of car. Let us keep the discussion only towards the car. And let us bring some cars to India Let us bring some cars to Bangalore You bring cars to Kerala Kerala cars come to India Bangalore, in Vice Versa. Let us go together Just just our yeah. our dun, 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 And I'm gonna finish. come to Kerala I wanna come to Okay And I'm gonna come to Kerala Myself and Rohan both oh Bro We both will go to Kerala or Maybe done done on April we, we will plan accordingly and yeah. we will do wonders And by the way you macha, nana. Yeah, Bro, first, first of, much of much all What is the much much meaning of, of macha? Yeah. You call everybody brother Brother you know, In our macha means like

It's like it's like it's like, it's like so it cost 200,000 dirhams. 200, oh you know, he's also show car, He comes for the show. He spent 200,000 I met him the day, yes, but he yes, didn't yes. tell me. 200,000 which is almost equal to like 50 lakhs just for the music system. Yes. Wow, that's amazing. Yes. So guys, if anybody wants to you know get this sound uh, system for your car, this is the best place. Can you tell me the address? Uh, audio force, uh, it's in Kisais, like, Dubai. That, they no, can no, google anyway, it anyway bro thank you thanks a lot no. so anyway guys that's a wrap it's your signing off so let no a wrap up, bro before we come on we shall dance okay record get... we'll do a dance epic dance no no come dance Guys, if you want the super shirt, please do follow me on Instagram. I had, oh, wait it Use the link. Link will be there. Five minutes. ਇਹ ਵੀਡੀਓ ਜੇ ਬਈ ਲਾਈਕ ਕਰਨਾ ਸਬਸਕ੍ਰਾਈਬਨ ਮਾਰ ਕਰਨਾ ਜੀ ਬਰਨਡਿੰਗ ਆਫ